ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആയിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ അപ്പവും നല്ലൊരു മുട്ടക്കറിയുമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അരി കുതിർത്തൊന്നും സമയം കളയണ്ട, നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുത്തതെന്ന് എല്ലാവരെയും കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ മറക്കാതെ മടിക്കാതെ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിടാൻ മറക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് അപ്പത്തിന് വേണ്ടിയുള്ള മാവ് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു രണ്ട് കപ്പ് അരിപ്പൊടി ഞാൻ എന്താ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നമ്മളിവിടെ പച്ചരി കുതിർത്ത് അരച്ചെടുക്കുന്നതിന് പകരം അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു അപ്പം തയ്യാറാക്കി എടുക്കുന്നത്. നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി വേണം ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് എടുക്കാൻ. പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന പൊടി ഉണ്ടാവുമല്ലോ, അത് ഇതാ രണ്ട് കപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് അളവിൽ തേങ്ങയാണ്. നന്നായിട്ട് മൂപ്പ് കുറഞ്ഞ തേങ്ങയാണിത്. അപ്പത്തിനൊക്കെ അരയ്ക്കാനായിട്ട് ഇതുപോലെ മൂപ്പ് കുറഞ്ഞ തേങ്ങ എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയും നല്ല മോയിസ്റ്റും ആയിട്ടുള്ള അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് അളവിൽ തന്നെ ചോറാണ്. അപ്പോൾ ചോറെടുക്കുമ്പോൾ ഇതുപോലെ വെള്ള നിറത്തിലുള്ള ചോറ്, നമ്മൾ സാധാരണ കഴിക്കുന്ന ഏത് ചോറും ഇതിന് ഉപയോഗിക്കാം. പക്ഷേ വെള്ള നിറത്തിലുള്ള ചോറ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളുടെ അപ്പത്തിന് നല്ലൊരു വൈറ്റ് കളർ കിട്ടും, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ചോറിന് പകരമായിട്ട് ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ അവലാണെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഏതെങ്കിലും ഒന്ന്, ഒന്നെങ്കിൽ ചോറ് അല്ലെങ്കിൽ അവൽ. പിന്നെ ഇതിലേക്ക് വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ്. അപ്പോൾ മധുരം കൂടി ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു അപ്പത്തിന് പെർഫെക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ മധുരത്തിൻ്റെ അളവ് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയേക്കാം. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പും കൂടി നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ ഇട്ട് കൊടുത്തേക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അപ്പോൾ ഈസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് തന്നെ എടുക്കുക. എന്നാലേ നമ്മളുടെ അപ്പം നല്ല സോഫ്റ്റായിട്ടും പൊങ്ങിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തും കൂടി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് നമ്മൾ അരച്ചെടുക്കുന്ന ടൈമിൽ അരയാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ആവശ്യത്തിന് വെള്ളവും ഒക്കെ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു രണ്ട് ട്രിപ്പായിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ഞാൻ ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിക്കണം. ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ അടിഭാഗത്ത് അരഞ്ഞ് കിട്ടാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇതുപോലെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ അത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് അരയ്ക്കുന്ന ടൈമിൽ വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്താണ് അരച്ചെടുത്തത്. അപ്പോൾ ദാ ഇതേപോലെ കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇത് നമുക്ക് അത്യാവശ്യം ഇടമുള്ളൊരു പാത്രത്തിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മാവ് റെഡിയായി വരുമ്പോൾ കുറച്ചൊന്ന് പൊങ്ങി വരും. അതിൻ്റെ പേരിൽ കുറച്ച് ഇടത്തിലുള്ള പാത്രത്തിലേക്ക് വേണം നമ്മൾ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത ശേഷം ദാ ആ സെയിം പാത്രത്തിലേക്ക് തന്നെ ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമുക്ക് നമ്മൾ അരച്ച ആ ഒരു ജാറിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഒന്ന് കുലുക്കി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അപ്പം റെഡിയാക്കി എടുക്കാനുള്ള ബാറ്റർ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് നിർത്താതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ രണ്ട് തവണയായിട്ട് അടിച്ചെടുത്തതെല്ലാം നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളുടെ മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇരിക്കേണ്ടത്. അപ്പോൾ ഞാനൊരു രണ്ടേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തത്. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. നമ്മളുടെ കയ്യിലുള്ള അരിപ്പൊടിയും അതുപോലെ ചോറും ഒക്കെ നന്നായിട്ട് അരഞ്ഞു വരുമ്പോൾ വെള്ളത്തിൻ്റെ കണക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കറക്റ്റായിട്ട് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉപയോഗിച്ച് മാവ് റെഡിയാക്കി എടുത്തതിൻ്റെ പേരിൽ നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് തുടങ്ങാം. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ കുറച്ചധികം നേരം വെച്ചിരുന്നാൽ കുറച്ചുകൂടി നല്ല സോഫ്റ്റും നല്ല മയമുള്ള നല്ല അടിപൊളി അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു മാവ് ഒരു മൂന്ന് മണിക്കൂർ ഇങ്ങനെ തന്നെ ഒന്ന് അടച്ചു വെച്ചേക്കുവാണ്. അപ്പം നമുക്കൊരു മൂന്ന് മണിക്കൂറിന് ശേഷം നോക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ നോക്കിയേ, നന്നായിട്ട് പൊങ്ങി നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് അരച്ച് വെച്ചപ്പോൾ ആ ഒരു പാത്രത്തിൻ്റെ താഴെയായിരുന്നു മാവ് കിടന്നിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് പൊങ്ങി വന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടാവും. കുറച്ച് തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ പൊങ്ങി വരാനായിട്ട് കുറച്ചധികം ടൈം എടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ പകുതി മറ്റൊരു പാത്രത്തിലേക്കൊന്ന് പകർത്തി കൊടുക്കുവാണ്. അപ്പോൾ നമ്മളുടെ മാവ് പൊന്തി പുളിച്ച് വന്നപ്പോൾ കുറച്ചൊന്ന് തിക്കായിട്ടാണ് ഇരിക്കുക. അപ്പോൾ നമുക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ ഇതൊന്ന് ലൂസാക്കി എടുക്കാം. അധികം വേണ്ട, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മതിയാവും.
ഇത്രയും മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനൊരല്പം ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അപ്പം റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. പാൻ ഒന്ന് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. മാവ് ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മൾ നടുഭാഗം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. ഇനി ഇതാ ഇതുപോലെ ബബിൾസ് വരുമ്പോഴേക്കും നമുക്ക് ഇതൊന്ന് അടച്ചു വയ്ക്കാം. പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് കുക്കായി കിട്ടും. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ദാ നമ്മളിപ്പം നല്ല അടിപൊളിയായിട്ട് ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് എടുക്കാം. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞിയായിട്ടാണ് ഇതിരിക്കുക. നല്ല ഹോൾസൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി അപ്പമാണ്. അപ്പോൾ ബാക്കിയും കൂടി velleppam നമുക്കിതുപോലെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് പാനിൽ വെച്ച് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇതിന് പകരം നമുക്ക് നമ്മൾ സാധാരണ അപ്പം ഉണ്ടാക്കുന്ന അപ്പച്ചട്ടി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണെങ്കിൽ നമുക്കിതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ച് എടുത്ത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അരിപ്പൊടി വെച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കിയതിൻ്റെ പേരിൽ നല്ല വൈറ്റ് കളറിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വെള്ളയപ്പമായിരിക്കും ഇത്. അപ്പോൾ ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് വേണ്ടത്ര velleppam ഇതുപോലെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നല്ല പൂ പോലെ സോഫ്റ്റായ velleppam ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു എളുപ്പത്തിലുള്ള മുട്ടക്കറിയും കൂടി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നല്ല ചൂടായ ഇരുമ്പ് ചട്ടിയിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മാത്രം കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വലിയ പച്ചമുളക് ദേ ഇതേപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള സവാള ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നല്ല സോഫ്റ്റായിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഇളക്കി കൊടുത്തോണ്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഒരു ഒരു ടീസ്പൂൺ നിറയെ സാധാരണ മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ അതും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ച് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കാൽ കപ്പോളം മതിയാകും. അപ്പോൾ അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് മുട്ടയെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗ്രേവിയും കാര്യങ്ങളുമാണ് ഞാൻ എടുത്തത്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസും കൂട്ടിയെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു ഗ്രേവിയോടൊപ്പം മുട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വന്നാൽ മതി. എരിവും കാര്യങ്ങളും ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ദാ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറമെ കുറച്ച് കറിവേപ്പിലകൾ കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി ഒരു കുറച്ച് സ്പൈസി ആയിട്ടുള്ള മുട്ടക്കറി ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു നല്ല പഞ്ഞി അപ്പത്തിനോടൊപ്പം ഈ ഒരു മുട്ടക്കറി അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം.